Praise Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആ, കർത്താവിന്റെ സന്നിധിയിൽ ഇനി പകൽക്കാലം നമുക്ക് ഒരുമിച്ചൊരു കൂട്ടായ്മ ആചരിപ്പാൻ ദൈവം നൽകി തന്ന നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇനി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ ആ, സ്നേഹത്തെയും വ- വന്ദനത്തെയും അറിയിക്കുന്നു. ആ, ദൈവസന്നിധിയിൽ അല്പസമയങ്ങൾ ആ, ഒരു വചനചിന്തയുമായിട്ട് ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനേഴാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: അഥേനയിൽ പൗലോസ് അവർക്കായി കാത്തിരിക്കുമ്പോൾ നഗരത്തിൽ ബിംബങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് മനസ്സിന് ചൂട് പിടിച്ചു. നമുക്ക് ഈ പശ്ചാത്തലം ഒന്ന് നോക്കുകയാണെങ്കിൽ പൗലോസ് അപ്പോസ്തലന്റെ മിഷണറി യാത്ര, രണ്ടാം മിഷണറി യാത്രയുടെ ആരംഭമാണ്. ഫസ്റ്റ് ടൈം അദ്ദേഹം യൂറോപ്പിലേക്ക് സുവിശേഷവുമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു ഭാഗമാണിത്. ആ, പതിമൂന്നാം അധ്യായം മുതൽ നമുക്ക് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം വായിച്ചു വരുമ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ആദ്യം മുതലുള്ള വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ആ, അപ്പോസ്തലനാവുന്ന പൗലോസ് ഫിലിപ്പിയിലേക്ക് പോകുന്നു, തെസ്സലോനിക്കയിലേക്ക് പോകുന്നു, പിന്നീട് ബെരോവയിലെത്തുന്നു, അവസാനമായിട്ട് അഥേനയിലേക്ക് ആ, എത്തുന്നു. അതായത് അദ്ദേഹത്തിന് ഒരു സമയത്ത് ഒരു സ്ഥലത്തേക്ക് പോകുന്നു, അദ്ദേഹം അവിടെ സുവിശേഷം അറിയിക്കുന്നു. സുവിശേഷം അറിയിക്കുന്നതിന്റെ നിമിത്തം പീഡകൾ അനുഭവിക്കുന്നു, അവിടെ നിന്നും മാറേണ്ടതായിട്ട് വരുന്നു, അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെ അദ്ദേഹം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സുവിശേഷവുമായിട്ട് യാത്ര ചെയ്യാണ്. ഇവിടെ എല്ലാം അദ്ദേഹത്തിന് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്, ആ, പ്രയാസങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം സുവിശേഷവുമായി തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഏറ്റവും അവസാനമായിട്ട് അഥേനയിലേക്ക് വരുമ്പോൾ അവിടെ എന്നെ ചിന്തിപ്പിച്ചത്, എന്നെ സ്ട്രൈക്ക് ചെയ്ത ഒരു വാ-, ഒരു വാക്യമുണ്ട്, മനസ്സിന് ചൂട് പിടിച്ചു. സി, നമ്മുടെ, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ, ആ, നമ്മുടെ ഉള്ളിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളിലാണ് ചൂട് പിടിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രക്തം തിളയ്ക്കുന്നത്. നമ്മുടെ അയൽക്കാരൻ നമ്മളുടെ നിന്നും ഒരു അതിര് ശകലം മാറ്റിയാൽ നമുക്ക് ചൂട് പിടിക്കും. നമ്മളുടെ കൂടെയുള്ള കൊളീഗിന് നമ്മളെക്കാൾ വേഗത്തിൽ പ്രൊമോഷൻ ലഭിച്ചാൽ നമുക്ക് ചൂട് പിടിക്കും. എന്നാൽ പൗലോസിന് ഇവിടെ ചൂട് പിടിക്കുന്നു, മനസ്സിന് ചൂട് പിടിക്കുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സുവിശേഷ നിമിത്തമാണ്. അതിന്റെ കാരണം അവിടെ തന്നെ പറയുന്നുണ്ട്, നഗരത്തിൽ ബിംബങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് മനസ്സിന് ചൂട് പിടിച്ചു. സോ നഗരത്തിൽ മുഴുവനായിട്ട് വിഗ്രഹങ്ങൾ, വിഗ്രഹാരാധന കൂടുന്നു, സത്യസുവിശേഷം അറിയാതെ ജനം നശിച്ചു പോകുന്നു എന്നുള്ള ആത്മഭാരത്താലാണ് അദ്ദേഹത്തിന് ചൂട് പിടിക്കുന്നത്. അതിനു മുമ്പുള്ള വഴികളിലൊക്കെയും അദ്ദേഹം യാത്ര ചെയ്ത സ്ഥലങ്ങളിലൊക്കെയും അദ്ദേഹത്തിന്റെ പീഡകൾ ഇതേ പ്രശ്നമാണ് നേരിട്ടിട്ടുള്ളത്, ഇതേ സുവിശേഷത്തിന്റെ പേരിലാണ് നേരിട്ടിട്ടുള്ളത്. സ്റ്റിൽ അദ്ദേഹം പിന്നെയും അദ്ദേഹം പറയുകയാണ്, എനിക്ക് സുവിശേഷ നിമിത്തം അല്ലെങ്കിൽ ഇത്രയും ആളുകൾ സത്യദൈവത്തെ അറിയാതെ ബിംബങ്ങളെ നമസ്കരിക്കുന്നത് കണ്ട് എൻ്റെ മനസ്സിന് ചൂട് പിടിക്കുന്നു. നമുക്ക് അത്തരത്തിലൊരു ഓ, ആത്മഭാരം ഉണ്ടാവാറുണ്ടോ? അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം നാലാം അധ്യായത്തിലേക്ക് വരുമ്പോഴേക്കും പത്രോസും യോഹന്നാനും ഇതുപോലെ തന്നെ സുവിശേഷം അറിയിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അവർക്ക് നേരിടേണ്ടി വരുന്ന ഒരു പ്രയാസത്തെപ്പറ്റി അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം നാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നാലാം അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, യേശുവിന്റെ നാമത്തിൽ അശേഷം സംസാരിക്കരുത്, ഉപദേശിക്കുകയും അരുത് എന്ന് കൽപ്പിച്ചു. അവരോട് തർജ്ജനം ചെയ്ത് വിടുകയാണ്, യേശുവിന്റെ നാമം എടുക്കരുത്, യേശുവിന്റെ നാമമാണ് സുവിശേഷം. കർത്താവായ ദൈവം, ഏ, സ്വർഗമഹിമകളെ വിട്ട് നമുക്കായി ഈ താണഭൂമിയിൽ വന്നു, നമുക്കായി ക്രൂശിൽ മരിച്ചു, നമുക്കായി ജീവനെ തന്നു. ന-, ഇന്ന് നമുക്കായി ഇന്നും ജീവിക്കുന്നു എന്നുള്ളതാണ് സുവിശേഷം. അതേ സുവിശേഷത്തിൽ യേശുക്രിസ്തുവിന്റെ നാമത്തെ പ്രതി സംസാരിക്കരുത്, ശേഷം സംസാരിക്കരുത്, ഉപദേശിക്കുകയുമരുതെന്നാണ് പത്രോസിനോടും യോഹന്നാനോടും തർജ്ജനം ചെയ്യുന്നത്. എന്നാൽ അതിനുശേഷമായിട്ട് അവർ ആ തർജ്ജനത്തെ ഭയപ്പെടുന്നതായി നമ്മളവിടെ കാണുന്നില്ല. അവരതിന് അവരോട് മറുപടി പറയുന്നുണ്ട്. അതിന് പത്രോസ് പത്രോസും യോഹന്നാനും ദൈവത്തെക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിന്റെ മുമ്പാകെ ന്യായമോ എന്ന് വിധിപ്പീൻ. ദൈവത്തെക്കാൾ അധികമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളെ അനുസരിക്കാൻ പറ്റുകയില്ല എന്നവർ പറയുന്നുണ്ട്. ഞങ്ങൾ കണ്ടതും കേട്ടതും ഞങ്ങൾ അനുഭവിക്കുന്നതും ഞങ്ങൾ ഇന്നും പ്രസ്താവിക്കുന്നു. നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ അനുഭവിക്കുന്ന നന്മകൾ, നമ്മൾ അനുഭവിക്കുന്ന ഈ ആത്മീക സന്തോഷം മറ്റുള്ളവരിലേക്ക് പകരണമെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്. അവർ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴും അവർ ധൈ അധൈര്യപ്പെടുന്നതായിട്ട് കാണുന്നില്ല. അതിനുശേഷമുള്ള വാക്യങ്ങളിലേക്ക് വരുമ്പോൾ നാലാം അധ്യായം അതിന് മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിലേക്കൊക്കെ വരുമ്പോൾ, മുപ്പത് മുപ്പത്തിയൊന്ന് അധ്യായത്തിലേക്കൊക്കെ വരുമ്പോൾ, വാക്യങ്ങളിലേക്ക് വരുമ്പോൾ അവർ പറയുന്നുണ്ട്, കർത്താവേ, അവരുടെ ഭീഷണികളെ നോക്കണമേ, സൗഖ്യമാക്കുവാൻ നിന്റെ കൈ നീട്ടുന്നതിനാലും നിന്റെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്താൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുന്നതിനാലും നിന്റെ വചനം പൂർണ്ണ ധൈര്യത്തോടുകൂടെ പ്രസ്താവിപ്പാൻ നിന്റെ ദാസന്മാർക്ക് കൃപ നൽകണമേ. പിന്നെയും അവരുടെ പ്രാർത്ഥന, കർത്താവേ, ഇതിലൊന്നും ഞങ്ങൾ അധൈര്യപ്പെട്ടു പോകരുത്, നിന്റെ വചനം പൂർണ്ണമായ ധൈര്യത്തോടുകൂടി പ്രസ്താവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. പിന്നെയും അവർ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾ ഇതിലൊന്നും അധൈര്യപ്പെട്ടു പോകരുത്, ഞങ്ങൾക്ക് ആ ധൈര്യത്തെ പകരണമേ, അതിനുള്ള കൃപയെ നൽകണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് അവിടെ വരുന്നത്. പൗലോസിന്റെ കേസിൽ നമ്മൾ പറഞ്ഞു, മനസ്സിനെ ചൂട് പിടിക്കുന്ന തരത്തിലുള്ള ഒരു ആത്മഭാരം. പത്രോസിനും യോഹന്നാന്റെയും കാര്യത്തിലേക്ക് വരുമ്പോഴേക്കും പ്രതിസന്ധികൾ നേരിടുമ്പോഴും തർജ്ജനം നേരിടുമ്പോഴും ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോഴും അവർ പറയുന്നത് അധൈര്യ ഇതിലൊന്നും ഞങ്ങൾ അധൈര്യപ്പെട്ടു പോകുവാൻ ഇടയാകരുത് എന്നാണ്. ഞാൻ ഇന്ന് നമ്മളോട് നമ്മുടെ നമ്മുടെ ജീവിതത്തിലും ചോദിക്കുകയാണെങ്കിൽ, നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരാളെ നമ്മുടെ അടുത്ത സീറ്റിൽ യാത്രക്കാരനായി കിട്ടുമ്പോൾ ഒരു നിമിഷം യേശു നല്ലവനാണെന്ന് പറയുവാനുള്ളൊരു ധൈര്യം, അതിനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവുന്നുണ്ടോ? അത്രത്തോളം നമ്മൾ അനുഭവിക്കുന്ന ആത്മീക സന്തോഷത്തെ മറ്റൊരാളിലേക്കും കൂടെ പകരപ്പെടുവാനുള്ളൊരു ആത്മഭാരത്തെ, നശിച്ചു പോകുന്നവരെ കാണുന്ന കാണുമ്പോഴുള്ളൊരു ആത്മഭാരത്തെ നമുക്കുണ്ടാവുന്നുണ്ടോ? നമ്മളൊരു ഞായറാഴ്ച നമ്മുടെ വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്തിനിടയ്ക്ക് എത്ര കുരിശടികൾ അല്ലെങ്കിൽ എത്ര പള്ളികൾ, എത്ര അമ്പലങ്ങൾ നമ്മൾ കാണുന്നുണ്ട്? നമുക്ക് ഈ ഒരു ആത്മഭാരം ഉണ്ടാവുന്നുണ്ടോ? എത്ര പേർ നശിച്ചു പോകുന്നു, എത്ര പേർ സത്യം അറിയാതിരിക്കുന്നു. നമുക്ക് അനുഭവിക്കുന്ന ഈ ഒരു ഭാഗ്യം, നമ്മൾ കൃപയാൽ ലഭിക്കപ്പെട്ട ഈ ഒരു ഭാഗ്യം മറ്റുള്ളവർക്കും ലഭിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. കർത്താവിന്റെ സന്നിധിയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനത്തേക്ക് നമ്മൾ എത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു പുത്തൻ ദർശനത്തോടും അഭിഷേകത്തോടും പ്രാർത്ഥനയോടും ഒരുക്കത്തോടും കൂടി നമുക്കായിരിക്കാം. കർത്താവെ, ആ ഒരു ധൈര്യം, മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുതെന്ന് ദൈവവചനം പറയുമ്പോൾ ആ പ്രതിഫലമുള്ള ധൈര്യം, ആ ധൈര്യം ഞങ്ങൾക്ക് പകരണമേ, ആ കൃപ ഞങ്ങൾക്ക് മേൽ പകരണമേ എന്ന് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. തുടർന്നുള്ള സമയങ്ങൾ ഒരു അല്പസമയം ദൈവത്തിന്റെ ഗാനങ്ങളെ, ആത്മീയ ഗാനങ്ങളെ പാടി ദൈവത്തെ സ്തുതിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സ്തോത്രം.
ഓക്കെ.
എന്നെ നടത്തും ആ പൊന്നുകരമോ ഓരോ നാളിലും
കുറുകിട്ടില്ല. എന്നെ നടത്തും ആ പൊന്നുകരമോ
ഓരോ നാളിലും
കുറുകിട്ടില്ല. എൻ ശബ്ദം കേൾക്കുന്ന ഒരു കാതെനിക്കുണ്ട്, ഓരോ നാളും മന്ദമാകില്ല. എൻ ശബ്ദം കേൾക്കുന്ന ഒരു കാതെനിക്കുണ്ട്, ഓരോ നാളും മന്ദമാകില്ല. ഹല്ലേ ഹല്ലേലൂയ പാടിടും ആ ഭുജബലത്താൽ നടത്തിയതാൽ. ഹല്ലേ ഹല്ലേലൂയ പാടിടും ആ ഇമ്പസ്വരത്താൽ.
നയിച്ചതിനാൽ
എനിക്കാശ്വസിപ്പാൻ
ഒരു സങ്കേതമുണ്ട്,
ഓരോ നാളിലും വാതിലടയുകില്ല.
എനിക്കാശ്വസിപ്പാൻ
ഒരു സങ്കേതമുണ്ട്,
ഓരോ നാളിലും
വാതിലടയുകില്ല. എൻ തല ചായിപ്പാൻ ഒരു മാറിടമുണ്ട്, ചൂട് നൽകും യേശുവിൻ മാർവ്. എൻ തല ചായിപ്പാൻ ഒരു മാറിടമുണ്ട്, ചൂട് നൽകും യേശുവിൻ മാർവ്.
ഹല്ലേ
ഹല്ലേലൂയ പാടിടും ആ ഭുജബലത്താൽ നടത്തിയതാൽ.
ഹല്ലേ
ഹല്ലേലൂയ പാടിടും ആ ഇമ്പസ്വരത്താൽ നയിച്ചതിനാൽ. ഓർത്തിടുമ്പോൾ അത്ഭുതമേ, സ്തോത്രമല്ലാതൊന്നുമില്ലേ. ഓർത്തിടുമ്പോൾ അത്ഭുതമേ, സ്തോത്രമല്ല
തൊന്നുമില്ലേ.
ഞാനും എന്റെ
കുടുംബവും നിന്നതല്ല, യേശു നിർത്തിയതാ. താളടിയായി പോയിടാതെ താങ്ങിയെന്നെ തൻ ഭുജത്താൽ. ഓർത്തിടുമ്പോൾ
അത്ഭുതമേ, സ്തോത്രമല്ല
ഒന്നുമില്ലേ. ഓർത്തിടുമ്പോൾ അത്ഭുതമേ, സ്തോത്രമല്ല ഒന്നുമില്ലേ.
Praise the Lord.